എളുപ്പത്തിൽ എന്ത് ഈസി ആയിട്ട് കഞ്ഞി വെള്ളം നമുക്ക് വാർക്കാൻ പറ്റുന്നുണ്ട്. വളരെ എളുപ്പമല്ലേ? നിങ്ങൾ തന്നെ നോക്കി ഒരുപാട് വീ- ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളെ വീട്ടിൽ കഞ്ഞി വാർക്കാൻ ഉപകാരപ്പെടുന്ന ഒരു പ്രത്യേക തരം നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇത് എല്ലാ വീട്ടിലും നല്ല ഉപയോഗം വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിന്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഉപയോഗിച്ച് കാണിച്ചു തരാം. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ വാർക്കാൻ എല്ലാ വീട്ടിലും ഭയങ്കര അതിന് ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അത് കയ്യിലോ അല്ലെങ്കിൽ വെള്ളം തെറിക്കോ, ചൂടുള്ള വെള്ളമായിരിക്കുമല്ലോ, കഞ്ഞിവെള്ളം തെറിക്കോ അല്ലെങ്കിൽ കയ്യിൽ തട്ടോ പൊള്ളി പോവോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളതും എന്താണ് ഇതിന്റെ ഉപയോഗം എന്നുള്ളത് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇത് നമ്മൾ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ പ- ഞാൻ ഉപയോഗം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗമുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഉപയോഗം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഏഹ് ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും. അപ്പോൾ നമ്മൾ ഇപ്പോൾ സിങ്ക് ബേസിൻ ഉണ്ടല്ലോ, വാഷിംഗ് ബേസിന് അതിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം കുടിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം എന്നുള്ളത് ഞാൻ കാണിക്കാം. പിന്നെ നമുക്ക് വാർക്കാൻ ആവശ്യമുള്ള ഇത് വേണമെന്നില്ല, പ്ലെയിൻ മൂടി ഉണ്ടെങ്കിലും മതി. ഇതുപോലത്തെ ഹോൾസ് ഉള്ള മൂടികൾ ഒരുപാട് സ്ഥലങ്ങൾ കിട്ടുന്നില്ല നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതും നമ്മുടെ ഷോപ്പിലുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ഇഞ്ചസ് നിങ്ങൾ സെൻറ്ററിന് എത്ര ഇഞ്ച് വേണമെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് തരം ഇതേപോലത്തെ സ്റ്റീലിലും അലൂമിനിയത്തിലൊക്കെ ആയിട്ട് ഇതിൻ്റെ മൂടികൾ വരുന്നുണ്ട്. അതും നമ്മളതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഈ ഹോൾ ഉള്ളതുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാർക്കാൻ പെട്ടെന്ന് വെള്ളം പോ വാർത്ത് പോകാനൊക്കെ വളരെ എളുപ്പമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഇപ്പോൾ വാർക്കണേ, നമുക്കൊരു ഒരു തുണി പിടിച്ചാൽ നല്ലത്. എന്താ വെച്ചാൽ നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പാത്രം ഉണ്ടല്ലോ, ഇത് ഞാൻ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പാത്രം വെക്കാൻ കാരണം നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം കുടിക്കാനും ഉപയോഗിക്കാം. അത് നോക്കി എന്ത് എളുപ്പത്തിൽ എന്ത് ഈസി ആയിട്ട് കഞ്ഞി വെള്ളം നമുക്ക് വാർക്കാൻ പറ്റുന്നുണ്ട്. വളരെ എളുപ്പമല്ലേ? നിങ്ങൾ തന്നെ നോക്കി ഒരുപാട് വീട്ടിൽ നമ്മൾ കഞ്ഞിവെള്ളം കഞ്ഞിയൊക്കെ കോരി എടുത്തിട്ട് ഒരുപാട് ടൈം വേസ്റ്റ് ആവുന്ന സംഭവമുണ്ട്. ഇത് വെറും രണ്ട് മിനിറ്റിൽ തന്നെ ഫുള്ള് നമുക്ക് കഞ്ഞി ഡ്രൈ വെള്ളം ഫുൾ ഡ്രൈ ആയിട്ട് പോകും. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോൾ വാഷിംഗ് ബേസിനിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. വാഷിംഗ് ബേസിനിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ടാപ്പ് കുറച്ച് തുറന്നിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ വാഷിംഗ് ബേസിൻ്റെ അടിഭാഗത്ത് ചില വീടുകളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് പൈപ്പ് പൈപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമൊക്കെ തിളപ്പിക്കുക തിളക്കുന്ന ആ വെള്ളമൊക്കെ വാഷിംഗ് ബേസിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അത് ഉരുകാൻ സാധ്യതയുണ്ട്. ആ ടൈമിൽ നമ്മൾ അതിൻ്റെ ടാപ്പ് കുറച്ച് തുറന്നിട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ചൂടിൽ ആ ഉരുകി പോകുന്ന ആ പ്രശ്നം വരില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അഡ്രസ്സ് ഞങ്ങൾ ഇവിടുന്ന് കൊറിയർ ചെയ്ത് തരാം. ഇതിൻ്റെ വില ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് വാഷിംഗ് ബേസിലും വെച്ചിട്ട് കാണിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളത്. ബേസിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഈ ടാപ്പ് തുറന്നിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിതാ വാർക്കുന്ന സമയത്ത് അങ്ങനെ ഈസി ആയിട്ട് അങ്ങനെ വാർത്തെടുക്കാൻ പറ്റും. നമുക്ക് വെള്ളം കുടിക്കണ്ട, കഞ്ഞിവെള്ളം കുടിക്കാൻ കുടിക്കാനൊക്കെ ആവശ്യമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് ഈ ഈ വെള്ളം തുറന്നിട്ട് കൊടുക്കണം കേട്ടോ, ടാപ്പ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.